ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് പാക്കിന്റെതാണ് കേട്ടോ. ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കണതാണ്. എനിക്കറിഞ്ഞൂടാ ഇത് വിജയിക്കോ ഇല്ലേന്ന് അറിഞ്ഞൂടാ. ഞാൻ ഇതിന്റെ വീഡിയോ ഓൾറെഡി യൂട്യൂബിൽ കണ്ടിട്ടാണ് കേട്ടോ ചെയ്യണത്. അത് ചെയ്യണതിന് മുമ്പുള്ള എന്റെ ഫേസാണ് കേട്ടോ ഇത്. നല്ല രീതിക്ക് suntan ഒക്കെ അടിച്ചാണ് കേട്ടോ ഇരിക്കണത്. നെറ്റിയുടെ ആ ഭാഗത്തൊക്കെ നല്ലതായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഓൾറെഡി കണ്ണിനും മൗത്തിനും ചുറ്റും ഡാർക്ക്നെസ്സൊക്കെ ഉണ്ട്. അതിന് വേറൊരു ക്രീം ഞാൻ യൂസ് ചെയ്യണുണ്ട്. അപ്പം നമുക്ക് ഇതിന് ആവശ്യമുള്ളത് പച്ചപ്പാലും തേർത്തം പഴമാണ് കേട്ടോ. ഡേറ്റ്സ് ഉണ്ടല്ലോ, അത് ഒരു 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇട്ട് ഇങ്ങനെ കുതിർത്ത് വയ്ക്കണം കേട്ടോ. ഒരു 15 മിനിറ്റ് അരമണിക്കൂറൊക്കെ ഇട്ട് വെച്ചാൽ നല്ല രീതിക്ക് കുതിർന്ന് കിട്ടും. ഞാൻ ഒരു 15 മിനിറ്റ് ഇട്ട് കുതിർത്ത് അത് മിക്സിയിലിട്ട് അടിച്ചെടുത്തായിരുന്നേ. എന്നിട്ട് മുൾട്ടാന മിട്ടി, അരിപ്പൊടി, പിന്നെ കുറച്ച് തൈരും കൂടി ഒഴിച്ച് ഇത് മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ല രീതിക്ക് മിക്സാക്കി എടുത്തിട്ട് ഒരു 10 15, 15 വേണ്ട, ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെറുതെ വച്ചിരിക്കണം, അതൊന്ന് ഇതായി കിട്ടാനായിട്ട്. ഒരുപാട് കട്ടിയാക്കി എടുക്കല്ല്, നമ്മൾ ഫേസിലിട്ട ഇരിക്കണ ആ ഒരു പരുവത്തിൽ എടുക്കണം. ഇതിങ്ങനെ അരിപ്പൊടിയൊക്കെ ആകുമ്പോൾ കുറച്ചങ്ങ് കട്ടിയാവും. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമുക്ക് എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എന്റെ ഒരു ഫേസ് പാക്കൊന്നും അല്ല കേട്ടോ, ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല, എനിക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടിയ ഒരു ഇതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ, ഒരു പരീക്ഷണം ആക്കാമല്ലോ എന്നും കരുതി ചെയ്തതാണ്. അല്ലാതെ എനിക്ക് സുഖമില്ലാതെ ഞാൻ ചെയ്യണതൊന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നും വിചാരിക്കല്ല്. ഒരു നേരം പോക്ക് അത്രയേ ഉള്ളൂ. ഞാൻ ഓൾറെഡി ഫേസ് പാക്കൊക്കെ ഇടും. അത് എളുപ്പമുള്ള എന്തെങ്കിലുമൊക്കെ ഇടുള്ളൂ, ഈ കാപ്പിപ്പൊടി അങ്ങനെയൊക്കെ. ഇത് പിന്നെ ജസ്റ്റ് ഇന്ന് സൺഡേയും കൂടെ അല്ലേ, സമയം കൂടി പോകണ്ടേ. ചേട്ടനും മോനും ഇവിടെ ഇല്ല, അവർ രാവിലെ കളിക്കാൻ പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് സമയം പോകണ്ടേ, അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിലോട്ടങ്ങ് ഇറങ്ങിയതാണ്. അങ്ങനെ ഞാൻ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ ഇടണത്. ഇന്ന് വരെ ഫേസ് പാക്ക് ഇട്ടതിൽ ഇങ്ങനെ ഞാൻ ചെയ്തിട്ടേ ഇല്ല. ഇങ്ങനെ ഒരു സൈഡ് മാത്രം കറക്റ്റ് അളന്നെടുത്തൊക്കെയാണ് ഞാൻ ചെയ്യണത്. മറ്റേ സൈഡ് ഇടണില്ല, എങ്കിലേ നമുക്കിതിന്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. ആ വീഡിയോയിൽ ആ കൊച്ച് കാണിച്ചതുപോലെ നമുക്ക് റിസൾട്ട് ഉണ്ടോ ഇല്ലേന്ന് അറിയണമല്ലോ, അതിന് വേണ്ടി. അങ്ങനെ എന്തായാലും ഞാൻ ഈ ഒരു സൈഡ് ഇടണുണ്ട് കേട്ടോ. ഇങ്ങനെ ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്താൽ ഉണ്ടല്ലോ, നമ്മൾ ഉറപ്പായിട്ടും സൺസ്ക്രീമൊക്കെ യൂസ് ചെയ്യണം. എന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ സൺസ്ക്രീം യൂസ് ചെയ്യണ ഒരാളേ അല്ല. ഞാൻ ഇന്നുവരെ സൺസ്ക്രീം യൂസ് ചെയ്തിട്ടില്ല. മോയ്സ്ചറൈസർ കറക്റ്റ് ഡെയിലി യൂസ് ചെയ്യും, പക്ഷേ സൺസ്ക്രീം ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ ഒരു പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടൊരു ക്രീം യൂസ് ചെയ്യണുണ്ട് കേട്ടോ നൈറ്റ്. അപ്പോൾ അത് ഇടുമ്പോൾ മസ്റ്റായിട്ട് സൺസ്ക്രീം യൂസ് ചെയ്യണമെന്നാണ് പറയണത്. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരെണ്ണം ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അഫോർഡബിളായിട്ടുള്ള റേറ്റിൽ ഞാൻ മാമാഎർത്തിന്റെ ഒരു വിറ്റമിൻ സി സൺസ്ക്രീമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. എനിക്കിതുവരെ കിട്ടിയില്ല.
അത് കിട്ടിയിട്ട് അത് യൂസ് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന്. എനിക്കങ്ങനെ സൺസ്ക്രീൻ ഇടാൻ ഇഷ്ടമില്ല, അതാണ് ഞാൻ കൂടുതലും വാങ്ങിക്കാത്തത്. പക്ഷേ ഈ ക്രീമൊക്കെ യൂസ് ചെയ്യണോണ്ടേ അതുകൊണ്ട് മാത്രമാണ് ഞാൻ വാങ്ങിക്കണത്. എന്തായാലും അതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, എഫക്റ്റീവ് ആണോ ഇല്ലേന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ. ഈ പിഗ്മെൻറ്റേഷൻ മാറുന്നതിൻ്റെതും ഇടാവേ. മാറിയിട്ട് ഇട്ടാലല്ലേ പ്രയോജനമുള്ളൂ, ഇല്ലെങ്കിൽ വെറുതെ കാര്യമില്ലല്ലോ. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ഒരാഴ്ചയൊക്കെ ആയേ ഉള്ളൂ. ഒരാഴ്ചയെ കറക്റ്റായി ചെയ്യില്ല, മറന്നു പോകാത്ത ദിവസങ്ങളിലെല്ലാം ഇടും. ഓർമ്മശക്തി കൂടുതലുള്ളതുകൊണ്ടേ. അങ്ങനെ എന്തായാലും ഞാൻ ഈ ഒരു സൈഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഉണങ്ങാൻ കുറച്ച് സമയമെടുത്ത് കേട്ടോ, ഒരു അരമണിക്കൂർ കൂടുതലെടുത്ത്. എനിക്ക് സമയം പോണില്ലല്ലേ. പിന്നെ ഇടയ്ക്ക് ഞാൻ ഫ്രൂട്ട്സൊക്കെ കഴിച്ചേ. എന്നാലും ഉണങ്ങണം, ഇനിയും നല്ല രീതിക്ക് ഉണങ്ങണം. ഫ്രൂട്ട്സ് എനിക്ക് ഡ്രാഗൺ കിട്ടിയായിരുന്നു കേട്ടോ, വൈറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഞാൻ ഒരു ദിവസം ലുലുമാളിൽ പോയപ്പോഴാണ് ഇതിൻ്റെ വാങ്ങിച്ച് കഴിച്ച് ഇതിൻ്റെ ടേസ്റ്റ് തന്നെ ഞാൻ അറിയണത്. ഇന്നുവരെ ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ കൊള്ളാം കേട്ടോ, വൈറ്റ് അടിപൊളിയാണ്. മറ്റേത് കൊള്ളൂല എന്ന് എല്ലാവരും പറയണ കേട്ടിട്ടുണ്ട്, പിങ്ക് കളറേ. പക്ഷെ ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. പക്ഷെ വൈറ്റ് കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. ഇവിടെ മോനും ചേട്ടനും കഴിക്കില്ല, ഞാൻ കഴിക്കും. പക്ഷേ പിന്നെ കിവി വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ബ്ലഡും കൂടെ കുറവായതുകൊണ്ടേ ഇപ്പം കുറച്ച് ദിവസത്തെ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ച് അതിനെ കരുതിയാണ് ഇതായിട്ട് വാങ്ങിച്ചത്. പിന്നെ ഇതെല്ലാം കഴിച്ച് കുറേ കഴിഞ്ഞപ്പോൾ സംഭവം ഉണങ്ങി കേട്ടോ. എന്നിട്ട് നനച്ചിട്ട് വേണം നമ്മളിത് ഇളക്കാനേ. ഡയറക്റ്റ് മുഖത്തിലിങ്ങനെ പിടിച്ച് വലിച്ചെടുക്കുകയൊന്നും ചെയ്യല്ല്, സോഫ്റ്റായിട്ടുള്ള സ്കിന്നല്ലേ. അപ്പം ഞാൻ ഇത് ഇങ്ങനെ മസാജ് ചെയ്യണേയൊന്നും ചെയ്യണില്ല കേട്ടോ. അരിപ്പൊടി കുറച്ച് ഇതായിരുന്നു, നല്ല ഫൈൻ പൊടി അല്ലായിരുന്നു എൻ്റെ കയ്യിൽ. ഞാൻ പൊടിച്ചെടുത്തതാണ് കേട്ടോ, അതുകൊണ്ടാണ് എൻ്റെ ജാറെല്ലാം പോയിരിക്കുകയാണ്. എന്നാലും ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സംഭവം കൊള്ളാം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല റിസൾട്ടുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഒരു തവണയൊക്കെ ചെയ്ത് നോക്കണം, നല്ലതാണേ. ഇപ്പോൾ ഇങ്ങനെ ഇത് ഫുള്ള് മാറ്റി കഴിയുമ്പോൾ അറിയാൻ പറ്റും നല്ല ക്ലിയറായിട്ട്. സൺ ടാനൊക്കെ പോവാൻ അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നമുക്ക് വെളുക്കണം എന്നുള്ള രീതിയിലല്ല നമ്മൾ ഉപയോഗിക്കുക, നമ്മൾ സ്കിൻ ടോൺ തന്നെ ഒന്ന് അതേ നിറം ഒന്ന് നിലനിർത്തണം, അത്രയേ ഉള്ളൂ. ആ ഒരു രീതിക്കാണ് ഞാൻ യൂസ് ചെയ്യണത് കേട്ടോ. ഞാൻ അങ്ങനെ പുറത്ത് പോകുമ്പോൾ മാസ്കൊന്നും യൂസ് ചെയ്യണമല്ലല്ലോ. ഞാൻ തന്നെയാണ് മോനെ വിളിക്കാനും കൊണ്ടാക്കാനും ഒക്കെ പോണത്. അപ്പം നല്ല വെയിലൊക്കെ ഉണ്ട്. ഓൾറെഡി ഞാൻ മറ്റേ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് suntan എൻ്റെ മുഖത്തുണ്ടായിരുന്നു. പക്ഷേ ഇതിട്ടപ്പോൾ എനിക്കൊരു ബ്രൈറ്റനിങ് തോന്നി. ഇത് കൊള്ളാം, നല്ല എഫക്റ്റീവായിട്ടുള്ള പാക്കാണ് കേട്ടോ. കുറച്ച് നമ്മൾ മെനക്കേടുണ്ടെങ്കിലും പക്ഷെ നല്ല പാക്കാണ്. നമുക്ക് വലിയവർക്കും കുട്ടികൾക്കും അങ്ങനെ യൂസ് ചെയ്യണത് നല്ലതായിട്ട് എനിക്ക് തോന്നണില്ലേ.
നമ്മളെയൊക്കെ പ്രായത്തിലുള്ളവർക്ക് ഒക്കെ യൂസ് ചെയ്യാം. പെണ്ണിനും ആണിനും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാം. സംഭവം റിസൾട്ടുണ്ട് കേട്ടോ, നല്ല രീതിക്ക് റിസൾട്ടുണ്ട്. എൻ്റെ ക്യാമറയിൽ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴാണ് ലൈറ്റ് വെട്ടം ഓഫും ഓണും പോലെയൊക്കെ ആവണത് കേട്ടോ. അല്ല ഫിൽറ്ററും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലേ. ഇതിലത്യാവശ്യം ക്ലിയറായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. പുതിയ ഫോണാണ് കേട്ടോ എൻ്റെ ഇത്. ഞാൻ പഴയത് കൊടുത്തായിരുന്നു. ഞാൻ ഇടയ്ക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഷോർട്സൊക്കെ മാത്രമേ ഇടാൻ പറ്റുള്ളൂന്ന്. പക്ഷേ ഇപ്പം എല്ലാം ശരിയായി, അതുകൊണ്ട് ലോങ് വീഡിയോ ഒക്കെ ഇടാൻ പറ്റുന്നുണ്ട്. കണ്ട ഡിഫറൻസ് മനസ്സിലുണ്ടാവണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെല്ലാം ഫുള്ളെടുത്ത് മാറ്റിയിട്ട് നല്ലതായിട്ട് മുഖം കഴുകിയിട്ട് വരുമ്പോൾ നല്ല ക്ലിയറായിട്ട് അറിയാൻ പറ്റും. നല്ല നല്ല നന്നായിട്ട് അറിയാൻ പറ്റും. ഇത് കുറച്ചൊക്കെ മുഖത്തൊക്കെ ഇരിക്കുകയല്ലേ, ഇങ്ങനെ കുറേശ്ശെ എടുത്ത് കളയാനെക്കാട്ടി ഒറ്റ ഇതിൽ കഴുകണതാണ് കേട്ടോ എനിക്ക് എളുപ്പം. അതുകൊണ്ട് ഒരുവിധമൊക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് എനിക്ക് മറ്റേ ആ സ്പോഞ്ച് വാങ്ങിക്കണം, ഇങ്ങനെ മുഖം ക്ലെൻസ് ചെയ്യണം. നല്ല അടിപൊളി സ്പോഞ്ചാണ് കേട്ടോ. അതിൻ്റെ റേറ്റൊക്കെ ഞാൻ നോക്കിയിട്ടിരിക്കണം. മീഷോയിലുണ്ട് കേട്ടോ. 3 എണ്ണം കോംബോ ആയിട്ട് വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പൈസയൊക്കെ സെറ്റായിട്ട് വേണം വാങ്ങിക്കാൻ. ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് ഓർഡർ ചെയ്യില്ല, ഓരോ പ്രാവശ്യം ഓരോന്നായിട്ടേ ഓർഡർ ചെയ്യുള്ളൂ. എല്ലാം കൂടെ ഇട്ടിരുന്നാണ്ടല്ലോ എനിക്ക് അനുഭവമുണ്ട്. ഇങ്ങനെ അവർ കൊറിയർ കൊണ്ടുവരാൻ വിളിക്കുമ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷനായിപ്പോവും, ഞാൻ ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന്. അതുകൊണ്ട് ഞാൻ ഓരോന്നായിട്ടൊക്കെ ഓർഡർ ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും മുഖമൊക്കെ കഴുകിയിട്ട് വന്നു കണ്ടോ, നല്ല രീതിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എൻ്റെ കണ്ണിൻ്റെ ഭാഗമൊക്കെ കണ്ടോ, പുരികത്തിൻ്റെ അവിടെയൊക്കെ നല്ല രീതിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കവിളിൻ്റെ അവിടെ ഇപ്പുറത്തെ സൈഡ് നല്ല ഡള്ളായിട്ടാണ് ഇരിക്കണത്. ഈ ഇട്ട സൈഡ് കണ്ടോ ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് വന്നിട്ടുണ്ട്. കഴുത്തിൽ പക്ഷെ അത്ര ക്ലിയറായിട്ട് എനിക്ക് മനസ്സിലായി കണ്ടുകൂടാ കേട്ടോ, അറിഞ്ഞൂടാ, അറിഞ്ഞൂടാന്നല്ല അറിയാൻ പറ്റണില്ല. പക്ഷേ മുഖത്ത് നല്ല രീതിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പുറത്തെ സൈഡും ഇട്ടായിരുന്നു കേട്ടോ. ഒരു സൈഡ് മാത്രം ഇങ്ങനെ ഇരുന്നാൽ കൊള്ളൂലല്ലോ. സംഭവം കൊള്ളാം കേട്ടോ. നിങ്ങൾ സമയം കിട്ടപ്പോഴൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി പാക്കാണേ. കറക്റ്റ് നമ്മൾ ഇതുപോലുള്ള ഹോം റെമഡീസൊക്കെ ഫോളോ ചെയ്ത് പോയാൽ നല്ലൊരു സ്കിൻ ടോൺ നമുക്ക് നിലനിർത്താൻ പറ്റും. നല്ല ഗ്ലോ ഒക്കെ ആയിട്ടുള്ള. ഇത് അത്യാവശ്യം കണ്ട നല്ല രീതിയിൽ ബ്രൈറ്റനിങ് പോലത്തെ ഒരു എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കോഫി പൗഡറും തൈരൊക്കെ നല്ലതാണ് കേട്ടോ. ലെമണൊക്കെ യൂസ് ചെയ്ത് കുറച്ചും കൂടി വ്യത്യാസം കാണുമേ. പക്ഷേ എൻ്റെ സ്കിന്നിന് ലെമൺ സ്യൂട്ടാവില്ല. ഞാൻ ഒരിക്കൽ ചെയ്തൊക്കെ നോക്കി, ഒരിക്കലല്ല ഒരുപാട് തവണ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എല്ലാ സ്കിൻ ടോണിനും പറ്റില്ല. ഇത് കണ്ട എൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റണത്. ഇത് ഇടാത്ത സൈഡാണ് കേട്ടോ, ഇതാണ് ഇട്ട സൈഡ്. നല്ല രീതിക്ക് അറിയാൻ പറ്റണുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.